jasmine's cuisine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി ഇഡലിയും കൂടെ തന്നെ തേങ്ങ ചേർക്കാത്ത ഒരു ചമ്മന്തിയും തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇഡലി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റാഗി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് ഉഴുന്നും ഇനി ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് വെള്ളം ഒഴിച്ച് മൂന്ന് നാല് തവണ കഴുകിയെടുക്കാം. റാഗിയിൽ ഒരുപാട് പൊടിയുള്ളത് കൊണ്ട് നല്ല പോലെ കഴുകിയെടുക്കണം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അവൽ ചേർത്ത് കൊടുക്കാം. ഇനി അവലില്ലെങ്കിൽ അരക്കുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് അരച്ചാലും മതി. ഇനി ഇത് ഒരു നാല് മണിക്കൂർ അടച്ചു വെക്കാം. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. ഈ വെള്ളം കുറച്ചൊന്ന് ഊറ്റിക്കളഞ്ഞ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇഡലി മാവ് അരച്ചെടുക്കുന്ന പോലെ തന്നെ അരച്ചെടുക്കാം. മാവ് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കൈ നല്ലപോലെ കഴുകി മാവ് കൈകൊണ്ട് തന്നെ ഒരു മിനിറ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മാവ് പൊങ്ങുന്നതിന് വേണ്ടി എട്ട് മണിക്കൂർ അടച്ചു വെക്കാം. എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാകം വേണം മാവിന്. ഇനി നമുക്ക് ഇഡലി തയ്യാറാക്കിയെടുക്കാം. ഇഡലിത്തട്ടിൽ കുറച്ച് എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത ശേഷം ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി വെള്ളം തിളച്ച് ആവി വന്നതിന് ശേഷം മാത്രം ഇഡലിത്തട്ട് വെച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇഡലി തയ്യാറാക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇഡലിയൊക്കെ നന്നായി പൊങ്ങി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം മാത്രം ഇഡലി മാറ്റിയെടുക്കാം. ചമ്മന്തി തയ്യാറാക്കുന്നതിന് വേണ്ടി അര കപ്പ് നിലക്കടല ഒന്ന് വറുത്തെടുക്കാം. വറുത്ത നിലക്കടലയാണെങ്കിൽ രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. നന്നായി വറുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി തൊലി കളഞ്ഞെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായ ശേഷം ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ആറേഴ് ചെറിയ ഉള്ളിയും നാല് വെള്ളുള്ളിയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളി നല്ല പോലെ സോഫ്റ്റ് ആയ ശേഷം ഇതിലേക്ക് നാലഞ്ച് വറ്റൽമുളക് ചേർത്ത് ഒരു മിനിറ്റ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുക്കുന്ന സമയം കൊണ്ട് കടലയുടെ തൊലി കളഞ്ഞെടുക്കാം. കടല ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വഴറ്റി വെച്ച ഉള്ളിയും മുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം പുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം അല്പം വെള്ളം ഒഴിച്ച് നല്ല പോലെ അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റാം. ചമ്മന്തി താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായാൽ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി ഇഡലിയും ചട്നിയും തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thanks for watching.